കാർഷിക, മൃഗസംരക്ഷണ, സേവന, ശുചിത്വ, പാർപ്പിട, ഊർജ്ജ മേഖലകൾക്ക് ഊന്നൽ നൽകി വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ്. 23,63,84,625 രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് പി ശ്യാമള അവതരിപ്പിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
എനിക്കുമുണ്ടൊരു കുഞ്ഞാട് പദ്ധതിയിൽ പെണ്ണാട് വിതരണം, മുട്ടക്കോഴി വിതരണം, തെങ്ങിന് ജൈവവള വിതരണം, ഇടവിള കൃഷി, മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ലൈഫ് ജാക്കറ്റ് വിതരണം, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ് വിതരണം എന്നിവയും ബജറ്റിലെ പ്രധാന പദ്ധതികളാണ്. ആർദ്രം, ലൈഫ്, ഹരിതകേരളം, വിദ്യാകിരണം എന്നീ മിഷനുകൾക്കുൾപ്പെടെ ഏറ്റവും കൂടുതൽ തുക നീക്കിവെച്ചിട്ടുള്ളത് സേവന മേഖലയ്ക്കാണ്. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിക്കായി 2 കോടി 12 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ മുഴുവൻ വിവരങ്ങളും അടങ്ങുന്ന GIS മാപ്പിംഗിനായി ദൃഷ്ടി 2025-26, Ready to cook and eat fish centre എന്ന പേരിൽ വനിതകൾക്കായി സ്വയം തൊഴിൽ സംരംഭം, ദ്രവമാലിന്യ സംസ്കരണം, സമ്പൂർണ്ണ സെപ്റ്റിക് ടാങ്ക് പദ്ധതി, തെളിനീര് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകളിൽ ജലശുദ്ധീകരണി സ്ഥാപിക്കൽ എന്നിവയും നടപ്പാക്കും. സ്ത്രീരോഗ ക്ലിനിക്കിന് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിനും പ്രഥമ പരിഗണന നൽകിയിട്ടുണ്ട്. ഇങ്ങനെ 23,72,46,265 രൂപ വരവും 23,63,84,625 രൂപ ചെലവും 8,61,640 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് പി ശ്യാമള അവതരിപ്പിച്ചത്.
അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ്: വാടക 35,000, നികുതി 2500, ഓഫീസ് ചെലവുകൾ 85,000, വാർത്താവിനിമയ ചെലവുകൾ 1,50,000, പുസ്തകങ്ങളും ആനുകാലികങ്ങളും 25,000, അച്ചടിയും സ്റ്റേഷനറിയും 2 ലക്ഷം, ഇൻഷുറൻസ് രജിസ്ട്രേഷൻ 55,000.
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. സജീവൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ ഖാദർ പാണ്ഡ്യാല, കെ മനോഹരൻ, ഇ.കെ. മല്ലിക, ഭരണസമിതി അംഗങ്ങളായ സി ദേവരാജൻ, എം.ടി. ബുഷ്ര, താജുന്നിസ, ഹസീന എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സുരേഷ് സ്വാഗതവും അക്കൗണ്ടന്റ് സീന നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.